ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 2023-24 സാമ്പത്തിക വർഷത്തെ ബജറ്റ് നോക്കിയായിരുന്നു. ഇനി അടുത്തത് 2024-25 വർഷത്തെ ബജറ്റാണ്. നമ്മുടെ കഷ്ടകാലത്തിന് നമുക്ക് രണ്ട് ബജറ്റ് പഠിക്കാനുണ്ട്. ഒന്ന് 2024-25 ഫെബ്രുവരി 1-ന് പ്രഖ്യാപിച്ച ഇടക്കാല ബജറ്റാണ്. അടുത്തത് 2024-25 കേന്ദ്ര ബജറ്റ്. അപ്പോൾ ഈ രണ്ടും നമുക്ക് രണ്ട് ക്ലാസ്സായിട്ട് തന്നെ പഠിക്കാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇടക്കാല ബജറ്റാണ്. 2024-25 ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത് പറഞ്ഞതുപോലെ തന്നെ 2024 ഫെബ്രുവരി 1-നാണ് അവതരിപ്പിച്ചത്. അവതരിപ്പിച്ചത് നമ്മുടെ ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമനാണ്. ഒരു പ്രത്യേകതയുണ്ട്, ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റാണ് ഈ ഇടക്കാല ബജറ്റ്. 2024-25 നമ്മുടെ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റായിരുന്നു. എത്രയായിരുന്നു സമയം? 56 മുതൽ 58 മിനിറ്റ്. 56 മുതൽ 58 മിനിറ്റ് വരെ. ഒരു ബജറ്റും ഇന്നേ വരെ ഒരു മണിക്കൂറിൽ കുറഞ്ഞ ഒരു ബജറ്റ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ചരിത്രം സൃഷ്ടിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റാണ് 2024-25 അവതരിപ്പിച്ച ഇടക്കാല ബജറ്റ്. വർഷം ഓർത്തിരിക്കുക, തിരിഞ്ഞു പോകരുത്. കഴിഞ്ഞ ക്ലാസ്സിലും ഞാൻ പറഞ്ഞതാണ്, ഈ ഒരു ടേം നിങ്ങൾ ഒരു കാരണവശാലും മറക്കരുത്. ഓപ്ഷനിൽ 2023-24 ഇടക്കാല ബജറ്റ് എന്നൊക്കെ ഉണ്ടാവും, ഓർത്തിരിക്കുക. 2024-25 ഇടക്കാല ബജറ്റ്. അപ്പോൾ ഈ ഇടക്കാല ബജറ്റിൽ അവതരിപ്പിച്ചതിൽ ഏറ്റവും വലിയ, നമ്മുടെ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നികുതി വരുമാന മാർഗമായത് ഏതാണ്? ഇൻകം ടാക്സ് ആണ്. കഴിഞ്ഞ ക്ലാസ് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഓർത്തിരിക്കുക, വർഷം ക്ലിയർ ആയിട്ട് നോക്കി മാത്രം കറുപ്പിക്കുക. ഏറ്റവും വലിയ നികുതി വരുമാന മാർഗം ഇൻകം ടാക്സ്. എത്ര ശതമാനം? 19. 2023-24 ഏതായിരുന്നു? 2023-24 നമുക്ക് GST ആയിരുന്നു ഏറ്റവും വലിയ നികുതി വരുമാനം. നികുതി വരുമാനം എന്ന് തന്നാൽ മാത്രമേ ഇത് രണ്ടും നമ്മൾ നോക്കാവൂ. നികുതി വരുമാനമാണ്. 2023-24 അത് GST ആയിരുന്നു 17% എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. 2024-25 ഇടക്കാല ബജറ്റായപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ നികുതി വരുമാന മാർഗം ഏതാണ്? ഇൻകം ടാക്സ് ആണ്. ഏതാണ്? ഇൻകം ടാക്സ് ആണ്. അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ വരുമാന മാർഗം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ് കടം വാങ്ങലും മറ്റു ബാധ്യതകളും. ഏതാണ്? കടം വാങ്ങലും മറ്റു ബാധ്യതകളും. പക്ഷേ ശതമാനത്തിൽ വ്യത്യാസമുണ്ട്. അന്ന് അത് ഏതായിരുന്നു? 2023-24 അത് 34%. ഇത്തവണ കുറഞ്ഞിട്ടുണ്ട്, 28%. കടം വാങ്ങലും മറ്റു ബാധ്യതകളുമാണ് ഏറ്റവും വലിയ വരുമാന മാർഗം. 2024-25 പ്രകാരം അത് 28%-വും 2023-24 പ്രകാരം 34%-വുമാണ്. തിരിഞ്ഞു പോകരുത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ടേബിൾ ചിലപ്പോ ചേർത്ത് വരയ്ക്കാനൊക്കെ ഉണ്ടാകും. ഈ പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും അപ്പുറത്ത് തന്നിരിക്കുക. അതുകൊണ്ട് പെർസെൻറ്റേജ് അടക്കം പഠിച്ചു വെക്കുക, അതാണ് ഏറ്റവും നല്ലത്. 2024-25 ഇടക്കാല ബജറ്റ് പ്രകാരം കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ചെലവ് കഴിഞ്ഞതിലേതുപോലെ തന്നെയാണ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് ആണ്. ഇൻട്രസ്റ്റ് പേയ്മെന്റും പിന്നെ ഒന്നും കൂടെ ഉണ്ട്, സംസ്ഥാന വിഹിതവുമുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഇൻട്രസ്റ്റ് പേയ്മെന്റ് മാത്രമാണ്. ഇവിടെ എന്തുകൂടെ വന്നിരിക്കുകയാണ്? സംസ്ഥാന വിഹിതവും കൂടി വന്നിരിക്കുകയാണ്. അപ്പോ ഇൻട്രസ്റ്റ് പേയ്മെന്റും സംസ്ഥാന വിഹിതവുമാണ് ഇടക്കാല ബജറ്റ് പ്രകാരം ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ചെലവ്. 20%. കഴിഞ്ഞ വർഷവും അതെന്തായിരുന്നു? 20% തന്നെ ആയിരുന്നു. 2024 ഇടക്കാല ബജറ്റ് പ്രകാരം രാജ്യത്തിന്റെ ധനക്കമ്മി മൊത്തം GDPയുടെ 5.1% കുറയ്ക്കുമെന്നാണ് പറയുന്നത്. എന്താണ്? 2024-25 ഇടക്കാല ബജറ്റ് പ്രകാരം രാജ്യത്തിന്റെ ധനക്കമ്മി മൊത്തം GDPയുടെ 5.1% കുറയ്ക്കും. ഇനി ഇടക്കാല ബജറ്റിന്റെ ചില പ്രത്യേകതകളാണ്. എന്താണ്? അമൃതകാലിൽ നിന്നും കർത്തവ്യകാലിലേക്ക് കടക്കും. എന്താണ് അമൃതകാലിൽ നിന്നും കർത്തവ്യകാലിലേക്ക്? അമൃതകാലം നമ്മൾ പറഞ്ഞു 25 വർഷം കൊണ്ട് എന്താണ് വികസനം. 2022 മുതൽ 2047 വരെയുള്ള ആ ഒരു കാലയളവാണ് അമൃതകാലം എന്ന് പറയുന്നത്. 2022 ഓഗസ്റ്റ് 15 മുതൽ അമൃതകാലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അമൃതകാലിൽ നിന്നും കർത്തവ്യകാലിലേക്ക് എന്നതാണ് 2024-25 പ്രത്യേകത. അതായത് 2047-ഓട് കൂടി നമുക്ക് എന്ത് വേണം? വികസനം കൈവരിക്കണം. ഇന്ത്യ വികസിത രാജ്യമായി മാറാൻ പോവുകയാണ്. അതിനെന്ത് ചെയ്യണം? പറഞ്ഞാൽ മാത്രം മതിയോ? പ്രവൃത്തിയും കൂടെ നടക്കണ്ടേ? അതാണ് ആ കർത്തവ്യകാല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള കർത്തവ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അമൃതകാലിൽ നിന്നും കർത്തവ്യകാലിലേക്ക് കടക്കുന്നു. അപ്പോ 2024-25 ഇടക്കാല ബജറ്റിന്റെ പ്രത്യേകതയാണ് എന്ത്? അമൃതകാലിൽ നിന്നും കർത്തവ്യകാലിലേക്ക് കടക്കുന്നു. അപ്പൊ നമ്മള് കർത്തവ്യകാല് എന്തൊക്കെയാണെന്ന് നോക്കാം. കർത്തവ്യകാലിന്റെ പ്രത്യേകതകളാണ്. ഒന്നെന്താണ്? സുസ്ഥിര വികസനം.
കർത്തവ്യകാലിന്റെ പ്രത്യേകതകളാണ് സുസ്ഥിര വികസനം. കർത്തവ്യകാലിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ് സുസ്ഥിര വികസനം. ഒന്ന് സുസ്ഥിര വികസനം. പിന്നെന്താണ്? Infrastructure and investment. എന്താണ്? Infrastructure and investment. പിന്നെന്താണ്? സമഗ്ര വികസനം. ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്, സമഗ്ര വികസനം. Agriculture and food processing. Agriculture and food processing. ഏതൊക്കെയാണ്? കർത്തവ്യകാലിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് സുസ്ഥിര വികസനം, സുസ്ഥിര വികസനം, infrastructure and investment, infrastructure and investment. പിന്നെന്താണ്? സമഗ്ര വികസനം. വികസനം സുസ്ഥിര വികസനവുമുണ്ട്, സമഗ്ര വികസനവുമുണ്ട്. Infrastructure and investment. അടുത്ത ഏതാണ്? Agriculture and food processing. Agriculture നമ്മൾ കാർഷിക മേഖലയും പ്രോസസ് ചെയ്യണം, പിന്നെന്താണ്? ഫുഡ് പ്രോസസ്സിങ്ങും നടക്കണം. Agriculture and food processing. 2024-25 ബജറ്റിന് ഒരു തീമുണ്ട്. എന്താണ്? വികസിത ഭാരത് 2024-25. എന്താണ്? വികസിത ഭാരത് 2024-25. ഒരു മോട്ടോ ഒക്കെ ഉണ്ട് അതിന്. സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ്. എന്താണ്? സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ്. സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്നാണ് വികസിത ഭാരത് 2024-25 തീമിന്റെ ഒരു മോട്ടോ ആയിട്ടൊക്കെ നമുക്ക് പറയാനാകുന്നത്. ഈ വികസിത ഭാരതത്തിന് 4 തൂണുകൾ പറയുന്നുണ്ട്. എത്ര തൂണുകളാണ്? 4 തൂണുകൾ. ഏതൊക്കെയാണ്? ഗരീബ്, യുവ, നാരീശക്തി, കർഷകൻ. ഏതൊക്കെയാണ്? ഗരീബ്, യുവ, നാരീശക്തി, കർഷകൻ. ഇവ ഓരോന്നും എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അറിഞ്ഞിരിക്കുക. ആദ്യത്തേത് ഗരീബ്. ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി 2.7 ലക്ഷം കോടി സേവ് ചെയ്യാൻ കഴിഞ്ഞു. എന്തിലൂടെ? ഗരീബിലൂടെ. ഗരീബിലൂടെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി 2.7 ലക്ഷം കോടി സേവ് ചെയ്യാൻ കഴിഞ്ഞു. മൾട്ടി ഡയമെൻഷണൽ പവേർട്ടിയിൽ നിന്നും 25 കോടി ജനങ്ങളെ മുക്തരാക്കാൻ കഴിഞ്ഞു. മൾട്ടി ഡയമെൻഷണൽ പവേർട്ടി ഇപ്പൊ എന്താണ്? പവേർട്ടി പല രീതിയിൽ പല ഡയമെൻഷനിൽ കിടന്ന പവേർട്ടി, പല ഡയമെൻഷനിൽ ഉണ്ടായിരുന്ന നമ്മുടെ ആ ദാരിദ്ര്യത്തിൽ നിന്നും എത്ര കോടി ജനങ്ങളെ? 25 കോടി ജനങ്ങളെ മുക്തരാക്കാൻ കഴിഞ്ഞു. ഏത് വഴി? ഗരീബ് വഴി. 78 ലക്ഷം വഴിയോര കച്ചവടക്കാർക്ക് PM Svanidhi പദ്ധതി വഴി സഹായം ലഭിച്ചു. എന്താണ്? 78 ലക്ഷം വഴിയോര കച്ചവടക്കാർക്ക്. ആർക്കാണ്? വഴിയോര കച്ചവടക്കാർക്ക് PM Svanidhi പദ്ധതി വഴി സഹായം ലഭിച്ചത് ആർക്കാണ്? വഴിയോര കച്ചവടക്കാർക്കാണ്. PM Svanidhi പദ്ധതി വഴി സഹായം ലഭിച്ചത് ആർക്കാണ്? വഴിയോര കച്ചവടക്കാർക്കാണ്. Yuva scheme skill India mission വഴി എന്താണ്?
സ്കിൽ ഇന്ത്യ മിഷൻ വഴി യുവാക്കൾക്ക് ട്രെയിനിങ് നൽകി. അപ്പോ യുവാക്കൾക്ക് ട്രെയിനിങ് നൽകുന്ന പദ്ധതിയാണ് എന്ത്? Skill India mission. എന്താണ് Skill India Mission? Prime Minister Mudra Yojana വഴി 43 കോടി രൂപ ലോൺ ഇനത്തിൽ സംരംഭം നൽകാൻ നൽകി. അപ്പോ പ്രൈം മിനിസ്റ്റർ മുദ്ര യോജന അതൊരു ലോണാണ്, അത് വെറുതെ കൊടുക്കില്ല, അതൊരു ലോണാണ്. ആ ലോൺ ഇനത്തിൽ സംരംഭം തുടങ്ങാനൊക്കെ ആർക്കാണ് നൽകിയത്? യുവാക്കൾക്കാണ്. അപ്പൊ സ്കിൽ ഇന്ത്യ മിഷൻ എന്താണ്? സൗജന്യ ട്രെയിനിങ് ആണ്. യുവാക്കൾക്ക് നൽകുന്ന ഒരു ട്രെയിനിങ് പദ്ധതിയാണ് സ്കിൽ ഇന്ത്യ മിഷൻ. അടുത്തത് ഒരു ലോൺ പദ്ധതിയാണ്. എന്താണ്? Prime Minister Mudra Yojana. Prime Minister Mudra Yojana. മൂന്നാമത്തെ തൂണാണ് നാരി ശക്തി. നാരി ശക്തി 30 കോടി മുദ്രാ യോജന വായ്പകൾ സ്ത്രീ സംരംഭകർക്ക് നൽകി. ഇവിടെ എന്താണ്? പ്രൈം മിനിസ്റ്റർ മുദ്രാ യോജന വഴി യുവാക്കൾക്ക്. അടുത്ത ഏതാണ്? മുദ്രാ യോജന. മുദ്രാ യോജന വായ്പകൾ സ്ത്രീ സംരംഭകർക്ക് നൽകി. ഉന്നത വിദ്യാഭ്യാസത്തിൽ കഴിഞ്ഞ 10 വർഷത്തിൽ 28% വനിതാ സാന്നിധ്യമുണ്ടായി. എന്താണ്? ഉന്നത വിദ്യാഭ്യാസത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ എത്ര ശതമാനം? 28% വനിതാ സാന്നിധ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നാണ് ഈ ബജറ്റിൽ പറയുന്നത്. സ്റ്റെം കോഴ്സസിൽ 43% വനിതാ സാന്നിധ്യം ഉണ്ടായി. എന്താണ് സ്റ്റെം കോഴ്സസ്? എന്താണ് സ്റ്റെം? സ്റ്റെം എന്താണ്? Science, technology, engineering, mathematics. ഇതാണ് സ്റ്റെം. എന്താണ് STEM? Science, technology, engineering, mathematics. അങ്ങനെ നമ്മുടെ സ്റ്റെം കോഴ്സസിൽ 43% വനിതാ സാന്നിധ്യം ഉണ്ടായി എന്നാണ് പറയുന്നത്. അടുത്ത തൂണാണ് 4, കർഷകർ. എന്താണ് കർഷകർ? PM Kisan പദ്ധതി. എന്താണ് പദ്ധതി? PM Kisan പദ്ധതി വഴി 11.8 കോടി കർഷകർക്ക് സഹായം ലഭിച്ചു. ഒട്ടുമിക്ക പേർക്കും PM Kisan പദ്ധതി വഴിയുള്ള കാശൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ പദ്ധതി ഓർക്കുക, PM Kisan പദ്ധതി. PM Fasal Bima Yojana. PM Fasal Bima Yojana വഴി 4 കോടി കർഷകർക്ക് ക്രോപ്പ് ഇൻഷുറൻസ്. എന്താണ് ക്രോപ്പ് ഇൻഷുറൻസ്? കർഷകർക്ക് ക്രോപ്പ് ഇൻഷുറൻസ് നൽകിയ പദ്ധതിയാണ് PM Fasal Bima Yojana. എന്താണ്? കർഷകർക്ക് ക്രോപ്പ് ഇൻഷുറൻസ് നൽകിയ പദ്ധതിയാണ് PM Fasal Bima Yojana. PM Fasal Bima Yojana കർഷകർക്ക് ക്രോപ്പ് ഇൻഷുറൻസ് നൽകിയ പദ്ധതിയാണ്. അടുത്തത് ഇ നാം. എന്താണ് ഇ നാം? എന്താണ് e NAM? National Agricultural Market. E NAM, National Agricultural Market. അപ്പോ ഇ നാം മിഷൻ വഴി 1361 മാൻഡിസ് ഇന്റഗ്രേറ്റ് ചെയ്തു. എന്താണ് മാൻഡിസ്? മാൻഡിസ് എന്ന് വെച്ചാൽ നമ്മുടെ കമ്പോളം, കച്ചവട കേന്ദ്രം, അതാണ് മാൻഡിസ്. എന്താണ്?
ഈനാം നാഷണൽ അഗ്രികൾച്ചറൽ മാർക്കറ്റ്, ആ മാർക്കറ്റ് എന്ന് പറയുന്നതാണ് മാൻഡിസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈനാം നാഷണൽ അഗ്രികൾച്ചറൽ മാർക്കറ്റ് മിഷൻ വഴി എന്ത് ചെയ്തു? മാൻഡിസ് ഇന്റഗ്രേറ്റ് ചെയ്തു എന്നാണ് അവകാശപ്പെടുന്നത്. അപ്പോ ക്രോപ്പ് ഇൻഷുറൻസിന് വേണ്ടി വന്ന പദ്ധതിയാണ് എന്ത്? PM Fasal Bima Yojana. പദ്ധതികളൊന്നും തിരിഞ്ഞു പോകരുത്, ചേരുംപടി ചേർക്കാനൊക്കെ ചോദിക്കുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, അതുകൊണ്ട് തിരിയരുത്. ക്രോപ്പ് ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയാണ് PM Fasal Bima Yojana. കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് PM Kisan പദ്ധതി. പിന്നെ സ്റ്റെം ഓർക്കുക. സ്റ്റെം എന്താണ്? Science, technology, engineering, mathematics. അപ്പോ 2024-25 ഇടക്കാല ബജറ്റാണ് നമ്മൾ പറഞ്ഞത്. ഒരു പ്രത്യേകതയുണ്ട്, എന്താണ്? ചരിത്രത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റാണ് 2024-25 ഇടക്കാല ബജറ്റ് എന്ന് ഓർത്തിരിക്കുക. പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നികുതി വരുമാനമായി മാറിയത് ഇൻകം ടാക്സ് ആണ്. തിരിഞ്ഞു പോകരുത്. നികുതി വരുമാനം, നികുതി വരുമാനം എന്ന് കേട്ടാൽ മാത്രമേ എഴുതാവൂ. വരുമാനം, ഏറ്റവും വലിയ വരുമാനം എന്ന് ചോദിച്ചാൽ എന്താണ്? കടം വാങ്ങലുകളും മറ്റ് ബാധ്യതകളുമാണ്, മറന്നു പോകരുത്. പിന്നെന്താണ് ഏറ്റവും ഉയർന്ന ചെലവ്? ചെലവ് ഏതൊക്കെയാണ്? ഒന്ന് ഇൻട്രസ്റ്റ് ആൻഡ് പേയ്മെന്റ്, പിന്നെ ഒന്നും കൂടി ഉണ്ടായിരുന്നു, ഏതാണ്? സംസ്ഥാന വിഹിതം. സംസ്ഥാനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് നൽകുന്ന കാശ് തുക, അതാണ് സംസ്ഥാന വിഹിതം, പദ്ധതികൾക്കും എല്ലാ കാര്യങ്ങൾക്കുമായിട്ട്. അപ്പൊ ഇത്രയുമാണ് 2024-25 ഇടക്കാല ബജറ്റിനെ പറ്റിയുള്ള ഇമ്പോർട്ടന്റ് പോയിന്റ്സ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി എക്സാം ഉള്ളവർ തീർച്ചയായും ഇത് നോക്കിയിട്ട് തന്നെ പോവുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേന്ദ്ര ബജറ്റ് 2024-25 നോക്കാം. ഇന്നത്തെ ക്ലാസ് ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.